ലോകത്തെ നൂറ്റി അൻപത് തവണ തകർക്കാൻ ആവശ്യമായ ആണവായുധങ്ങൾ തങ്ങളുടെ കൈവശമുണ്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ചൈനയുടെ ആണവായുധ ശേഖരത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ബീജിംഗ് വേഗത്തിൽ ആണവായുധങ്ങൾ നിർമ്മിക്കുകയാണ്. മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ ആണവായുധങ്ങൾ അമേരിക്കയുടെ പക്കലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയുടേത് രണ്ടാമത്തേത്, ചൈനയുടേത് മൂന്നാമത്തേതാണ്. പക്ഷേ അഞ്ചു വർഷത്തിനുള്ളിൽ അവർ അതിലും കൂടുതലായിരിക്കും. എന്നാൽ ആണവ നിരായുധീകരണത്തെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യണമെന്ന് ഞാൻ കരുതുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും ആണവ നിരായുധീകരണം ചർച്ച ചെയ്തതായി ട്രംപ് സമ്മതിച്ചു. ആണവ നിരായുധീകരണം വളരെ വലിയ കാര്യമാണ്. ലോകത്തെ നൂറ്റി അൻപത് തവണ തകർക്കാൻ ആവശ്യമായ ആണവായുധങ്ങൾ നമ്മുടെ പക്കലുണ്ട്. റഷ്യയുടെ കൈവശം ധാരാളം ആണവായുധങ്ങളുണ്ട്. ചൈനയുടെ കൈവശവും ധാരാളം ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയുടെ ആണവായുധ പരീക്ഷണത്തെക്കുറിച്ചുള്ള തന്റെ സമീപകാല ഉത്തരവിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചൈനയും റഷ്യയും അവരുടെ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ടെന്നും നിങ്ങൾ അതിനെക്കുറിച്ച് അറിയില്ലെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം റിപ്പബ്ലിക്കൻ അമേരിക്ക ചൈനയ്ക്കെതിരെ വളരെ നന്നായി പ്രവർത്തിക്കുന്നുണ്ടെന്നും അവകാശപ്പെട്ടു. എന്നാൽ വാഷിംഗ്ടണിനേക്കാൾ അപൂർവ ഭൂമിധാതുക്കളുടെ ശക്തി ബീജിംഗിനുണ്ടെന്നും സമ്മതിച്ചു. ചൈനയ്ക്കെതിരെ നമ്മൾ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. പെട്ടെന്ന് അവർ പറഞ്ഞു, നിങ്ങൾക്കറിയാമോ, നമ്മൾ തിരിച്ചടിക്കേണ്ടതുണ്ട്. അങ്ങനെ അവർ തങ്ങളുടെ ശക്തികൾ ഉപയോഗിച്ചു. അവർക്കുള്ള ശക്തി അപൂർവ ഭൂമിയാണ്. കാരണം അവർ അവർ അത് ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് മുപ്പത് വർഷമായി അത് ശരിക്കും പരിപാലിക്കുന്നു. കമ്പ്യൂട്ടറുകൾ മുതൽ ആയുധങ്ങൾ വരെ എല്ലാത്തിനും ഭൂമിയിലെ ധാതുക്കൾ അമേരിക്കയ്ക്ക് ആവശ്യമാണ്. അവർ അത് ഞങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നു. ഞങ്ങൾ അവർക്കെതിരെ മറ്റു കാര്യങ്ങളും ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന് വിമാനഭാഗങ്ങൾ മറ്റൊരു വലിയ കാര്യമാണ്. അവർക്ക് നൂറുകണക്കിന് ബോയിങ് വിമാനങ്ങളുണ്ട്. ഞങ്ങൾ അവർക്ക് ഭാഗങ്ങൾ നൽകില്ല. ഞങ്ങൾ രണ്ടുപേരും അല്പം യുക്തിരഹിതമായി പെരുമാറിയേക്കാം. പക്ഷേ ഞങ്ങൾക്കുണ്ടായിരുന്ന വലിയ കാര്യം അത്യന്താധികമായി താരിഫുകളായിരുന്നു. ഒക്ടോബർ മുപ്പതിന് ദക്ഷിണ കൊറിയയിൽ നടന്ന മുപ്പത്തിരണ്ടാമത് സാമ്പത്തിക മന്ത്രിമാരുടെ യോഗത്തിൽ ചൈനീസ് അമേരിക്കൻ നേതാക്കൾ കണ്ടുമുട്ടി. ആറു വർഷത്തിലേറെയായി നടക്കുന്ന ആദ്യത്തെ മുഖാമുഖ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. അതേസമയം ചൈന എപ്പോഴും തങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് റിപ്പബ്ലിക്കൻ നേതാവ് ഊന്നിപ്പറഞ്ഞു. യു എസ് പവർ ഗ്രിഡിന്റെയും ജലസംവിധാനങ്ങളുടെയും ഭാഗങ്ങളിൽ ചൈനക്കാർ നുഴഞ്ഞുകയറിയതായി അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ആരോപിക്കുന്നതിനിടെയായിരുന്നു ഈ പരാമർശം. അമേരിക്കൻ ഭൗതിക സ്വത്തും അമേരിക്കക്കാരുടെ സ്വകാര്യ ഡാറ്റയും മോഷ്ടിച്ചതായും ബീജിംഗിനെതിരെ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ അവർക്കും ഒരു ഭീഷണിയാണ്. നിങ്ങൾ പറയുന്ന പലതും ഞങ്ങൾ അവരോട് ചെയ്യുന്നുവെന്നും ട്രംപ് പറഞ്ഞു. നോക്കൂ, ഇത് വളരെ മത്സരാധിഷ്ഠിതമായ ഒരു ലോകമാണ്. പ്രത്യേകിച്ച് ചൈനയുടെയും യു എസിന്റെയും കാര്യത്തിൽ നമ്മൾ എപ്പോഴും അവരെ നിരീക്ഷിക്കുന്നുണ്ട്. അവർ എപ്പോഴും നമ്മളെയും നിരീക്ഷിക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ വളരെ നന്നായി ഒത്തുചേരുന്നുവെന്ന് ഞാൻ കരുതുന്നുവെന്നും അവരെ പുറത്താക്കുന്നതിനു പകരം അവരോടൊപ്പം പ്രവർത്തിക്കുന്നതിലൂടെ നമുക്ക് വലുതും മികച്ചതും ശക്തമാകാൻ കഴിയുമെന്നും ഞാൻ കരുതുന്നുവെന്നും ട്രംപ് പറഞ്ഞു. Web desk Karma News.